സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ വിശ്വാസ ചികിത്സ ആധുനിക മോഡേൺ ഔഷധ ചികിത്സയേക്കാൾ അപകടം കുറഞ്ഞതാണെന്നും അതുകൊണ്ട് തന്നെ അവ പരിഗണിക്കേണ്ടതാണെന്നും ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു. ഇന്ന് അതോടുകൂടി തന്നെ പുതിയ ഒരു ബോംബ് പൊട്ടിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഔഷധത്തിനും ഔഷധ റിസർച്ചിനും ഗവേഷണത്തിനും പണം ചെലവഴിക്കുന്ന നമ്മൾ, ഈ ആധുനിക ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഔഷധ ലോബിയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വാസ ചികിത്സയുടെയും ഗവേഷണം നടക്കണ്ടേ? വിശ്വാസ ചികിത്സയുടെ മെഡിക്കൽ കോളേജുകൾ, റിസർച്ച് സെൻ്ററുകൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലേ? ഇത് രണ്ടും കൂടി നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഏതാണ് ശരി, ഏതിലൊക്കെ എത്ര കണ്ട് ശരികളുണ്ട് എന്നുള്ള ബോധം ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇന്ന് ബഹുരാഷ്ട്ര കുത്തകകൾ അവരുടെ ലാഭത്തിനായിട്ട് മറ്റുള്ളതൊക്കെ തനി അബദ്ധമാണെന്നും അതൊക്കെ അപരിഷ്കൃതമാണെന്നും അപഹാസ്യമാണെന്നും നമ്മളെ വിദ്യാഭ്യാസത്തിലൂടെ, പ്രത്യേകിച്ചും വെള്ളക്കാരൻ്റെ ചൂഷകരുടെ ചൂഷക പർവം എന്നത് അവരുടെ രക്തത്തിലും ജീവിതത്തിലും സംസ്കാരത്തിലും ഉള്ള അവരുടെ ഭാഗമായതുകൊണ്ട് തന്നെ അവർ അവരുടെ വിദ്യാഭ്യാസത്തിലൂടെ നമ്മളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ ആധുനികമെന്ന് പറയുന്ന മോഡേൺ മെഡിസിനും, ഈ മോഡേൺ മെഡിസിൻ മാത്രമല്ല, എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളും, അതായത് യഥാർത്ഥത്തിൽ പോഷക വസ്തുക്കളല്ലാത്ത വസ്തുക്കൾ, പാഷാണങ്ങൾ കൊടുത്താൽ ആരോഗ്യം ഉണ്ടാവും എന്ന് ഘോരഘോരം ഗവേഷണം നടത്തുകയും ഘോരഘോരം പുതിയ പുതിയ മരുന്നുകൾ ഉണ്ടെന്ന് പറയുന്ന ആധുനിക വൈദ്യം നേരെ മറിച്ച് നമ്മളെ പിന്നെ അതിപുരാതനവും വിശ്വാസത്തിൽ കൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഏജന്റുമാർ അല്ലെങ്കിൽ ആയതുകൊണ്ട് അവരാഗ്രഹിച്ചാൽ, അവർ വിശ്വസിച്ചാൽ രോഗം മാറും എന്ന് വിചാരിക്കുന്നതും തമ്മിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം. അപ്പോൾ ആധുനിക ഇതിൽ എന്താണെന്ന് വിചാരിച്ചാൽ അത് തുടക്കത്തിൽ ഒക്കെ ഒരു വലിയ കുഴപ്പമില്ലാത്തതായിരുന്നു. പല രാസവസ്തുക്കളോ അല്ല സോറി സസ്യങ്ങളോ ഔഷധങ്ങൾ, ഈ സസ്യങ്ങളുടെ വേരുകളോ തണ്ടുകളോ പൂവോ കായോ എടുത്ത് അതിൽ കൊണ്ട് രോഗം മാറുന്നതായിട്ട് തോന്നിച്ചിരുന്നു. അത് വലിയ കുഴപ്പമില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് ആസുരമായ ഒരു ഭാവത്തിൽ എല്ലാ രസതന്ത്രത്തിൻ്റെയും അതുപോലെ ഊർജതന്ത്രത്തിൻ്റെയും ബയോളജിയുടെയും അതായത് ജീവശാസ്ത്രത്തിൻ്റെയും ഒക്കെ പുതിയ പുതിയ കണ്ടെത്തലുകളൊക്കെ തന്നെ ഇവരുടെ ഉപയോഗത്തിന്, എന്തിന്, ചൂഷണത്തിന്. അതുകൊണ്ടൊന്നും രോഗം മാറിയിട്ടല്ല, അതിനുപയോഗിക്കുകയാണ് അർത്ഥം. എന്തായാലും ഇവരുടെ ഏറ്റവും പ്രധാന ഇത് എന്തായാലും ആധുനികമാണ്, അതേപോലെ ഔഷധമാണ്. അതായത് ഔഷധം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, പാഷാണങ്ങളാണ്. അത് അതിൻ്റെ കുറഞ്ഞ ലെവലിലാണെങ്കിൽ അതുകൊണ്ട് മാറുന്ന പറയണ. എന്തൊരു പാഷാണം കുറഞ്ഞ ലെവലിലാവുമ്പോൾ നമുക്കറിയാം നമ്മളെ ശരീരത്തിൽ അതിനെതിരെ പ്രതികരിക്കും. ശരീരമെതിരെ പ്രതികരിക്കുക എന്നാണ് ഏത് വിഷം കൊടുക്കുകയാണെങ്കിലും അപ്പം തന്നെ നമ്മളെ ഹൃദയം കൂടുതൽ മിടിക്കാൻ തുടങ്ങും, ഈ ശ്വാസകോശത്തിനും അപ്പോൾ കൂടുതൽ വർക്ക് ചെയ്യാൻ വേണ്ടി വരും. അതേപോലെ കിഡ്നിക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. നമ്മളെ തലച്ചോറ് അത് ഐഡൻറ്റിഫൈ ചെയ്താൽ അത് മറ്റുള്ള അവയവങ്ങളോട് അത് പറയും, വേഗം ചെയ്യ്, വേഗം ചെയ്യ്, കാരണം അതിന് പുറന്തള്ളാൻ. അങ്ങനെ അതിനോട് അങ്ങോട്ട് പ്രതികരിക്കുക എന്നുള്ളതാണ് നടക്കുന്നത്. നേരെ മറിച്ച് അതുകൊണ്ട് ഈ പാഷാണം കൊണ്ട് എന്തായാലും ഉപകാരം ഉണ്ടാവും എന്ന് പറയുന്നത് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു പിശാചിൻ്റെ വേദമാണ്. പാഷാണം നിങ്ങളുടെ അസുഖം മാറ്റും, പാഷാണം നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാക്കും, നിങ്ങളുടെ ജീവൻ അത് ഉപകാരപ്രദമാണ് എന്ന് പറയുന്നത് പിശാചിൻ്റെ വേദമാവാനാണ് സാധ്യത കൂടുതൽ എന്നേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ പാഷാണം എന്തായാലും ഉപകാരപ്രദമല്ല അത്ര എന്ന് മാത്രമല്ല, അത് ജീനിലൂടെ അതുകൊണ്ടുണ്ടായിരുന്ന അപകടം ജീനുകളിലൂടെ അടുത്ത തലമുറകളിലേക്ക് പോലും പ്രസരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് അർത്ഥം. അതേപോലെ തന്നെ അത് സ്വന്തം ആ ശരീരത്തെ മാത്രമല്ല ഉപദ്രവിക്കുക, അത് ഇനി വരുന്ന തലമുറകളെപ്പോലും ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ. പക്ഷേ അത് എപ്പോഴും ഒരാൾക്ക് ഉപകാരപ്രദമാണ്. ആർക്കാണ്? ഈ ബഹുരാഷ്ട്ര കുത്തകൾക്ക്. അതായത് ഈ ബഹുരാഷ്ട്ര കുത്തകൾ പുതിയ വേഷം ധരിച്ച് വന്നവരാണ്. അവർ 500 കൊല്ലം മുമ്പ് അവരുടെ കപ്പലുകളിൽ പീരങ്കിയും ഘടിപ്പിച്ച് വന്നിട്ടാണ് ഈ ലോകം മുഴുക്ക കീഴടക്കിയത്. അന്ന് മുതലുള്ള ചൂഷണ പർവ്വതം പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നേരെ മറിച്ച് ഇതേപോലെ വിശ്വാസ ചികിത്സയാണെങ്കിലോ, വിശ്വാസ ചികിത്സ എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ പേരാണ് പറയുമെങ്കിലും പ്രകൃതിയാണത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ശരീരം തന്നെ. ശരീരത്തിൻ്റെ സ്വാഭാവികമായ റിപ്പയർ ചെയ്യാനുള്ള അതിൻ്റെ സ്വാഭാവികമായ കഴിവുകൾ അത് ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. അതിന് വിശ്വാസം കൂടി ശരീരത്തിനും കൂടി ഓറിയന്റ് ചെയ്യുന്നു എന്നുള്ള ഇതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും അപകടകരമല്ല. മാത്രമല്ല അതുകൊണ്ട് ഇങ്ങനെ പകർച്ച ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരാൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അത് വിശ്വാസമില്ലാത്ത ഒരാളിൽ അത് ഒരിക്കലും ഉപകാരപ്പെടുന്നില്ല, അയാളതിന് പോകില്ല. അപ്പോൾ വിശ്വാസം എന്നത് ഒരു അപകടമല്ല. അത് മറ്റൊരാളെ കൊല്ലണം എന്ന് പറയുന്ന വിശ്വാസം, അത് വിശ്വാസമില്ലാത്ത ആൾക്കാരൊക്കെ മോശക്കാരാണ്, അവരൊക്കെ പിന്നെ നജസാണ്, അല്ലെങ്കിൽ അവരൊക്കെ നശിപ്പിക്കേണ്ടതാണ്, ഇല്ലാതാക്കേണ്ടതാണ് എന്ന് പറയുന്ന ഈ സെമറ്റിക് വിശ്വാസങ്ങളല്ലാത്ത വിശ്വാസങ്ങളൊന്നും ഒരു വലിയ പരിധിവരെ അപകടമല്ല. അതേപോലെ തന്നെ ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരാളെ സതി നടത്തണം എന്നുള്ള പറയുന്ന അങ്ങനെയുള്ള നേരിട്ട് അപകടം ചെയ്യുന്ന വിശ്വാസങ്ങളല്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ട് ഒരു വലിയ കുഴപ്പമൊന്നുമില്ല. അത് അസുഖം മാറാനായിട്ടുള്ള വിശ്വാസ ചികിത്സകൾ ഈ അസുഖം മാറാനായിട്ടുള്ള കെമിക്കൽ ചികിത്സകളെക്കാൾ കൂടുതൽ ഉപകാരപ്രദമാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതും തെളിയിക്കേണ്ടതും ആ അവിടെയുള്ള ഗവൺമെൻറ്റാണ്. ഈ ജനങ്ങളുടെ ആരോഗ്യത്തിൽ താല്പര്യമുണ്ട് എന്ന് പറയുന്ന ആധുനിക ജനാധിപത്യ ഗവൺമെൻറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇത് തെളിയിക്കേണ്ടത്.
അതിന് ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? ഗവൺമെൻറ് രണ്ട് വിഭാഗത്തിനും പ്രോത്സാഹിപ്പിച്ചോളും. രണ്ടിലും വിശ്വാസമുള്ള ആൾക്കാരുണ്ടെങ്കിൽ രണ്ടിനും പിന്നെ പ്രസക്തമായ ആൾക്കാർ, ഒന്നിനെ മാത്രം തകർക്കേണ്ട കാര്യമില്ല. കാരണം നേരെ മറിച്ച് ഇന്ന് ഗവൺമെൻറ്റുകളൊക്കെ, പ്രത്യേകിച്ച് ജനാധിപത്യ ഗവൺമെൻറ്റുകൾ, യഥാർത്ഥത്തിൽ ജനാധിപത്യമൊന്നുമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭൂരിപക്ഷ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വെള്ളക്കാരന് വേണ്ടി വെള്ളക്കാരൻ തയ്യാറാക്കിയ വെള്ളക്കാരൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എപ്പോൾ അങ്ങനെ അല്ലാന്ന് തോന്നുന്നു അപ്പോൾ അവനെ അതിനെ ഇല്ലാതാക്കാനോ അതിനെ മറിച്ചിടാനോ ഒരു പ്രയാസമില്ല. അത് എല്ലായിടത്തും അങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ അടുത്ത് തന്നെ ഇറാഖിലും ലെബനിലൊക്കെ നടന്നത് കണ്ടില്ലേ? എപ്പോൾ അവർക്കിഷ്ടമില്ലാത്ത ഈ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുത്ത ഒരാൾ വന്നു അവരെ പുറത്താക്കും, അവരെ ഒഴിവാക്കും. എന്നിട്ട് അവരുടെ ആളെ രണ്ടാമതും കയറ്റും. കാരണം എന്താ? ലോബിയിങ്ങിലൂടെ അവർക്ക് അത് കയറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നേരെ മറിച്ച് ഈ ജനങ്ങളുടെ താല്പര്യമാണ് എങ്കിൽ നിങ്ങൾ വിശ്വാസ ചികിത്സക്കും കെമിക്കൽ ചികിത്സക്കും രാസ ചികിത്സക്കും തുല്യ പ്രാധാന്യമാണ് കൊടുക്കേണ്ടത്. എങ്ങനെ നിങ്ങൾ കൊടുക്കും? നിങ്ങളുടെ എല്ലാ വകുപ്പും പൂർണ്ണമായിട്ടും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തപ്പെട്ട രീതിയിലല്ലേ നിങ്ങൾ ഇപ്പോൾ ആരോഗ്യ വകുപ്പ് എന്നുള്ള പേരിട്ടിട്ട് യഥാർത്ഥത്തിൽ ചികിത്സാ വകുപ്പ് കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ? എന്തായാലും ജനാധിപത്യ സർക്കാരാണെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, പൊതുജനം തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ, പൊതുജനമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തതെങ്കിൽ ആ പൊതുജനങ്ങൾ പരമാധികാര രാജ്യമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പൊതുജനങ്ങളെ അവഗണിക്കാതിരിക്കലാണ്. പൊതുജനങ്ങളുടെ താല്പര്യങ്ങൾ നടക്കട്ടെ. അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ യജമാനന്മാരുടെ അടിമയല്ലെങ്കിൽ, യൂറോപ്യൻ യജമാനന്മാരുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്താൽ മസ്തിഷ്ക പ്രാക്ഷാളനത്തിന് വിധേയരായിട്ടില്ലെങ്കിൽ, ഞാൻ പറയുന്നത് ഈ ഇന്നത്തെ ഈ നമ്മളെ ഭരണാധികാരികളോടാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്താൽ മസ്തിഷ്ക പ്രാക്ഷാളനത്തിന് വിധേയരായിട്ടില്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ ആരോഗ്യ പുനഃസ്ഥാപനമാണ് നിങ്ങളുടെ ആരോഗ്യ വകുപ്പിൻ്റെ ലക്ഷ്യമെങ്കിൽ, ചികിത്സാ വകുപ്പിൻ്റെ ലക്ഷ്യം ആരോഗ്യ പുനഃസ്ഥാപനം, ആരോഗ്യ സംരക്ഷണം ആണെങ്കിൽ, നുണ പറയാൻ മടിയുണ്ടെങ്കിൽ, നുണ പറയാൻ നിനക്ക് മടിയുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ശാസ്ത്രബോധം ഉണ്ട് എന്ന് മേനി നടിക്കുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. യഥാർത്ഥ ആരോഗ്യ വകുപ്പിനെ, ചികിത്സാ വകുപ്പിനെ സത്യസന്ധമായി പേരിടണം എന്ന ചെറിയ ഒരു സത്യസന്ധതയെങ്കിലും അതിൻ്റെ അംശമെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ ആരോഗ്യം എന്നത് എങ്ങനെ ഉണ്ടാവുന്നു എന്നും അത് ആരോഗ്യ വകുപ്പ് എന്നത് യഥാർത്ഥത്തിൽ ഏത് വകുപ്പാണെന്നും അത് ചികിത്സാ വകുപ്പാണോ അതോ ആരോഗ്യ വകുപ്പാണോ, രണ്ടിനും ഒരേ ജോലിയാണോ എന്നത് പോലും എന്നതെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയേണ്ടത്. അതായത് ആരോഗ്യ വകുപ്പ് എന്ന് പേരിടുകയാണെങ്കിൽ ആ വകുപ്പിൽ എന്തായാലും ഈ രാസ ചികിത്സാ വകുപ്പ് അല്ലെങ്കിൽ ഔഷധ ചികിത്സക്ക് പ്രാധാന്യം കൊടുക്കുന്ന അതേപോലെ തന്നെ ഈ വിശ്വാസ ചികിത്സക്കും പ്രാധാന്യം കൊടുക്കണം. ഇത് രണ്ടിനും പ്രാധാന്യം കൊടുത്ത് അവ തമ്മിൽ മത്സരിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല യാഥാർത്ഥ്യമെന്നും അതുവഴി പ്രപഞ്ചമാണ് കൂടുതൽ ശരിയെന്നും ഈ പ്രപഞ്ചത്തിലുള്ള സത്യം പ്രപഞ്ച അല്ലെങ്കിൽ പ്രകൃതിയുടെ സത്യം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന ഒരു വിദൂര ചിന്ത പോലും ഉദിക്കണമെങ്കിൽ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കൂ, രണ്ടിനും തുല്യമായ പ്രാധാന്യം കൊടുക്കൂ. ഏതാണ് കൂടുതൽ ഉപകാരപ്രദമെന്ന് ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രീതികൾ വെച്ചിട്ട് കണ്ടെത്തൂ, പരിശോധിക്കൂ. അതല്ലേ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മൾ കൂടുതൽ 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 ശരിയിലേക്ക്, സത്യത്തിലേക്ക്, നീതിയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക്, പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ യഥാർത്ഥത്തിൽ ഈ ഒരു ജനാധിപത്യ സർക്കാർ ആണെങ്കിൽ അവർ ഇനി ചെയ്യേണ്ട ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഈ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും ദൈവങ്ങളെയും ജനാധിപത്യത്തിൻ്റെ പേരിൽ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അംഗീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള അമ്പലങ്ങളെയും ക്ഷേത്രങ്ങളെയും പള്ളികളെയും ദർഗകളെയും ചർച്ചുകളെയും മറ്റെല്ലാ ആരാധനാലയങ്ങളെയും അംഗീകരിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിശ്വാസ ചികിത്സക്ക് അല്ലെങ്കിൽ പോട്ട ചികിത്സക്ക് അല്ലെങ്കിൽ മുടി ചികിത്സക്ക് അല്ലെങ്കിൽ ചാണക ചികിത്സക്ക് മൂത്ര ചികിത്സക്ക് ഒക്കെ നിങ്ങൾ മെഡിക്കൽ കോളേജ് തുടങ്ങൂ.
അതിലും ഗവേഷണം നടത്തൂ. അങ്ങനെ ഗവേഷണം നടത്തുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ വിശ്വാസം എന്നത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്നും ആ രോഗിയുടെ വിശ്വാസമാണ് ആരോഗ്യ പുനഃസ്ഥാപനത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായതെന്നും അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും, അല്ലാതെ രാസവസ്തുക്കളോ ഔഷധങ്ങൾ എന്ന പേരിട്ടിട്ടുള്ള പാഷാണങ്ങളോ അതിൻ്റെ വലിയ ഗവേഷണം നടത്തുന്ന അത് വിൽപ്പന നടത്തുന്ന ബഹുരാഷ്ട്ര കുത്തകളോ അല്ല ആരോഗ്യത്തിൻ്റെ അപ്പോസ്തലന്മാർ എന്നും മനസ്സിലാക്കാൻ ഇതാണ് ആവശ്യം എന്നുമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഗാന്ധിജി പറഞ്ഞത് ഓർക്കുക, നമ്മെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ അടിമയാക്കിയത് ബ്രിട്ടീഷുകാരനല്ല, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാരിലേക്കാണ് ഈ മഹാപാപത്തിൻ്റെ മുന തിരിയുന്നത് എന്ന് 1915 അദ്ദേഹം എഴുതി വെച്ചു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആയിരമായിരം പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ഓർക്കുക, ഈ മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് അദ്ദേഹം പറഞ്ഞത്, നമ്മളെ അടിമയാക്കി എന്ന് പറഞ്ഞത് മാനസിക അടിമത്തമാണ്. ബാഹ്യമായ ഫിസിക്കലായ ഭൗതികമായ അടിമത്തമല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ അടിമത്തത്തിൽ നിന്നും നമ്മൾ ഇന്നും മാറിയിട്ടില്ല എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഏറ്റവും നല്ല ഒരു തെളിവാണ്, 1000 തെളിവുകളുണ്ട്, ഏറ്റവും നല്ല ഒരു തെളിവാണ് ഇന്നത്തെ നമ്മുടെ ബഹുരാഷ്ട്ര കുത്തകളുടെ പിന്നിൽ പോകുന്ന നമ്മളെ ആരോഗ്യ വകുപ്പിൻ്റെ അവസ്ഥ. ഓർക്കുക നിങ്ങൾ, ഇത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ എത്രയോ ആൾക്കാരാണ് നമ്മൾ ക്രൂശിച്ചത്. ഈ പാവം നമ്മുടെ മോഹൻ വൈദ്യരെ കൊന്നില്ലേ നിങ്ങൾ? അതേപോലെ തന്നെ കോവിഡ്-19 വാക്സിൻ വേണ്ട എന്ന് പറഞ്ഞ ജേക്കബ് വടക്കഞ്ചേരിയെ അറസ്റ്റ് ചെയ്തില്ലേ? ഇതൊക്കെ നിങ്ങൾ നടത്താനുള്ള കാരണം മസ്തിഷ്ക പ്രക്ഷാളനത്താൽ നിങ്ങൾ യൂറോപ്യന്മാരുടെ അടിമയായിരിക്കുന്നു എന്ന്. അതിൽ നിന്ന് രക്ഷപ്പെടുക. യഥാർത്ഥ ശാസ്ത്രീയ ബോധം, സ്വയം ശാസ്ത്രം എന്താണെന്നും ആ ശാസ്ത്രീയ ബോധം എന്താണെന്നും സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.